മലയാളത്തിലെ എക്കാലത്തെയും റീ വാച്ചബിൾ സിനിമകളിലൊന്നാണ് പ്രിയദർശൻ മോഹൻലാൽ ടീമിന്റെ കിലുക്കം. 1991 മാർച്ച് 15-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം അക്കാലത്ത് ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ഊട്ടിയുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം ഗുഡ് നൈറ്റ് ഫിലിംസിന്റെ ബാനറിൽ മോഹൻ ആണ് നിർമ്മിച്ചത്. എല്ലാ വിഭാഗം പ്രേക്ഷകരെയും കൂട്ടത്തോടെ തിയേറ്ററിലെത്തിച്ച് 300-ഓളം ദിവസങ്ങൾ ചിത്രം നിറഞ്ഞോടി. സഫാരി ടിവിയിൽ കിലുക്കം സിനിമയെക്കുറിച്ച് അതിന്റെ നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞതിങ്ങനെയാണ്: അന്നത്തെ കാലത്തെ ഏറ്റവും ചെലവേറിയ പടമായിരുന്നു കിലുക്കം. അയ്യർ the ഗ്രേറ്റിന് 50 ലക്ഷം രൂപയായിരുന്നു ചെലവെങ്കിൽ കിലുക്കത്തിന്റെ ഫസ്റ്റ് കോപ്പി ആയപ്പോൾ തന്നെ ചെലവായത് 60 ലക്ഷം രൂപയായിരുന്നു. അന്ന് 20-25 ലക്ഷം രൂപയ്ക്ക് മലയാളം പടം തീരുന്ന കാലമാണ്. ചെലവേറിയ സിനിമയാണെന്നും ഇതെങ്ങനെ മുതലാവുമെന്നും പ്രിവ്യൂ കണ്ടതിന് ശേഷം പ്രിയദർശനോട് ഞാൻ ചോദിച്ചു. കുറെ തമാശയുണ്ടെന്നല്ലാതെ കഥയൊന്നും കണ്ടില്ലെന്ന് പ്രിയനോട് പറഞ്ഞു. പക്ഷേ പ്രിയന്റെ ഒരു കോൺഫിഡൻസ് സമ്മതിക്കാതെ പറ്റില്ല. 1 കോടി രൂപയ്ക്കുമേൽ ചിത്രം കളക്ട് ചെയ്താൽ മറ്റു ഭാഷകളിലേക്കുള്ള റൈറ്റ്സ് എനിക്ക് തരുമോ എന്ന് പ്രിയൻ ചോദിച്ചു. അന്നൊക്കെ പ്രിയദർശന്റെയൊക്കെ ശമ്പളം 50,000 ഒക്കെയാണ്. 1 കോടിക്ക് മുകളിൽ കളക്ഷൻ വരികയാണെങ്കിൽ എല്ലാ റൈറ്റ്സും നീ എടുത്തോ എന്ന് പ്രിയനോട് ഞാൻ പറഞ്ഞു. സിനിമ അന്നത്തെ കാലത്ത് 5 കോടി രൂപ കളക്ട് ചെയ്തു. മലയാളത്തിൽ അതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളെല്ലാം ബ്രേക്ക് ചെയ്തു കിലുക്കം. തെലുങ്ക്, തമിഴ്, ഹിന്ദി റൈറ്റ്സ് വിറ്റ് പ്രിയൻ അന്നത്തെ കാലത്ത് 8ഓ 10ഓ ലക്ഷം രൂപ നേടി. അതും കിലുക്കത്തിന്റെ റെക്കോർഡായിരുന്നുവെന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞത്.